ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. അപ്പോൾ എല്ലാവർക്കും സുഖമാണോ? അൽഹംദുലില്ലാ, നമുക്ക് വീട്ടിലിവിടെ എല്ലാവർക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് കുറച്ച് മന്തി ഉണ്ടാക്കി, പിന്നെ കുറച്ച് അൽഫാം ഉണ്ടാക്കി, കുറച്ച് റെഡ് ബിരിയാണി ഉണ്ടാക്കി. അപ്പോൾ ഒരു ചെറിയ വ്ളോഗായിട്ട് വന്നതാണ് ഫ്രണ്ട്സ്. പിന്നെ അപ്പോൾ അതാ കണ്ടല്ലോ കുറച്ച് അൽഫാം. ഞാനിത് മ ഈ ഒരു അൽഫാം വന്നിട്ട് ബാർബിക്യൂ വന്നിട്ട് ഞാൻ പാനിലാണ് റെഡിയാക്കി എടുത്തത് കേട്ടോ. പിന്നെ ഞാൻ ഇതിന് മുമ്പ് പിന്നെ ഇതിപ്പോൾ പാനിലാണ് ഈ ഒരു അൽഫാം റെഡിയാക്കി എടുത്തത്. നല്ല ടേസ്റ്റാണ് കേട്ടോ. പാനിൽ എങ്ങനെ റെഡിയാക്കി എടുക്കണം എന്നുള്ളത് കാണിച്ചിട്ട് എൻ്റെ ചാനലിൽ വീഡിയോ ഉണ്ട്. അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ റെസിപ്പി ഒന്നും വീഡിയോ എടുത്തില്ല. താല്പര്യമുള്ളവർക്ക് കാണാം, എൻ്റെ ചാനലിലുണ്ട് കേട്ടോ. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം കേട്ടോ. ഈ പാനിൽ വെച്ചിട്ട് റെഡിയാക്കി എടുക്കുന്ന വീഡിയോയുടെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കാം, കാണാം കേട്ടോ ഫ്രണ്ട്സ്. നല്ല ടേസ്റ്റാണ്. പിന്നെ നമ്മൾ ഈ ഒരു ചാർക്കോലൊക്കെ ഇട്ടിട്ട് ടെറസിൻ്റെ മുകളിലും ഇതുപോലെയൊക്കെ നമ്മൾ ബാർബിക്യൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോയും എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. ഗ്രിൽഡ് ചെയ്തിട്ട് ചിക്കൻ നല്ല ടേസ്റ്റാണ് കേട്ടോ, അതും ഇട്ടിട്ടുണ്ട്. പിന്നെ പാനിലും എല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അതുകൊണ്ട് പിന്നെ ഞാൻ ആ ഭാഗമൊന്നും കാണിച്ച് കാണിച്ചില്ല കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. പാനിൽ വെച്ചിട്ടും കൂടി നമ്മൾ കണ്ടില്ലേ, ശരിക്കും ആ ഗ്രിൽഡ് ചെയ്ത പോലെ അങ്ങനെ ഒരു ടേസ്റ്റാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. പിന്നെ അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഒക്കെ കാണാം കേട്ടോ ഫ്രണ്ട്സ്. ദാ കുറച്ച് തക്കാളി ചട്നിയും കൂടി ഉണ്ടാക്കി കേട്ടോ. ഇപ്പോൾ നെയ്ച്ചോറ് ബിരിയാണിയൊക്കെ ആണെങ്കിൽ നമ്മൾ തൈര് ചട്നിയാണ് ഉണ്ടാക്കുക അല്ലേ. മന്തിക്ക് പിന്നെ അതൊന്നുമല്ല കോമ്പിനേഷൻ, തക്കാളി ചട്നി. അപ്പോൾ പിന്നെ ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ വീട്ടിലെ അമ്മ ഉണ്ടല്ലോ, ഇക്കാൻ്റെ അമ്മക്ക് ഈ മന്തിയൊന്നും പറഞ്ഞാലൊന്നും അത്ര ഇഷ്ടമല്ല കേട്ടോ ഫ്രണ്ട്സ്. കാരണം പിന്നെ അവർ പഴയ ആളുകളല്ലേ, അവർക്ക് ഈ ബിരിയാണി നമ്മുടെ പാലക്കാട് ബിരിയാണി, റാവുത്തർ ബിരിയാണി എന്നൊക്കെ പറയുമല്ലോ, കല്യാണ വീട്ടിലെ റെഡ് ബിരിയാണി എന്നൊക്കെ ഇങ്ങനെ ഈ ഒരു ബിരിയാണി റെഡ് ബിരിയാണിയാണ് കേട്ടോ അവർക്ക് കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഞാൻ ശരി എന്നാൽ ഇനി അമ്മക്ക് ഇനി ഇഷ്ടപ്പെടാത്ത ഒരു സാധനം നമ്മളെല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. ഇവിടെ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മന്തി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ എന്താ വെക്കുക എന്ന് ചോദിച്ചാൽ അപ്പോൾ പറയും ബിരിയാണി. എന്ത് നമ്മൾ ബിരിയാണി എപ്പോഴെങ്കിലൊക്കെ ഒരു ബിരിയാണി വെക്കുമ്പോൾ എന്ത് ബിരിയാണി ഉണ്ടാക്കുക ചോദിച്ചാൽ അപ്പോൾ പറയും അമ്മ മന്തി ഉണ്ടാക്കുമ്മാന്ന് പറയും. അപ്പോൾ ഇവിടെ കുട്ടികൾക്ക് ഇക്കാക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഇക്കാൻ്റെ അമ്മ അവർ പഴയ ആളുകളല്ലേ, അപ്പോൾ അവർക്ക് ഈ മന്തി എന്നൊക്കെ പറഞ്ഞാലൊന്നും അത്ര ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഞാൻ ശരി എന്നാൽ എല്ലാവരും സന്തോഷത്തോടെ കഴിക്കുമ്പോൾ ഇനിയിപ്പോൾ അവർ മാത്രം ഇനിയിപ്പോൾ വേണോ വേണ്ടേ വെച്ചിട്ട് കഴിക്കണ്ട വിചാരിച്ചിട്ട് കുറച്ച് അരിയിട്ടിട്ട് ഞാൻ കുറച്ച് തക്കാളി തക്കാളിയൊക്കെ കട്ട് ചെയ്ത് കൊടുത്ത് റെഡ് ബിരിയാണി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോയുടെ റെസിപ്പി ഞാൻ എടുത്തില്ല കേട്ടോ, ഈ വീഡിയോ ഒന്നും എടുത്തില്ല. കാരണം എൻ്റെ ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ട് റെഡ് ബിരിയാണി, റാവുത്തർ ബിരിയാണി. നമ്മൾ കല്യാണ വീട്ടിലൊക്കെ പോയിട്ട് എവിടെ പോയാലും കല്യാണത്തിനൊക്കെ പോയാൽ കഴിക്കാവുന്നൊരു ബിരിയാണിയാണ് കേട്ടോ. പാലക്കാട്ടിൽ ഫേമസ് ആയിട്ടുള്ളൊരു ബിരിയാണിയുടെ റെസിപ്പിയാണ് കേട്ടോ. ലിങ്ക് എൻ്റെ ചാ എൻ്റെ വീഡിയോ ചാനലിൽ ഉള്ളത് കൊണ്ട് ഞാൻ റെസിപ്പി ഒന്നും വീഡിയോ എടുത്തില്ല. അപ്പോൾ ഞാനിപ്പോൾ ആ അൽഫാമിന് വേണ്ടി കുറച്ച് പീസൊക്കെ മുളകൊക്കെ തടവിയെല്ലാം വെച്ചല്ലോ അൽഫാം റെഡിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൽ നിന്നൊരു നാല് പീസ് എടുത്ത് റെഡ് ബിരിയാണി ഉണ്ടാക്കാനായിട്ട് മാറ്റി വെച്ചതാണ് കേട്ടോ. പിന്നെ സാധാരണ ഇങ്ങനെയല്ല ഇറച്ചി മാത്രമായിട്ടാണ് ഇടുന്നത്. പക്ഷേ ഞാൻ അൽഫാമിന് വെച്ചപ്പോൾ ശരി എന്നാൽ അമ്മക്ക് ഇഷ്ട ഇഷ്ടമല്ലല്ലോ അങ്ങനെ കഴിക്കാൻ, അൽഫാമൊന്നും അത്ര ഇഷ്ടമൊന്നുമല്ല കേട്ടോ. അപ്പോൾ ശരി എന്നാൽ ബിരിയാണി ഉണ്ടാക്കി കൊടുക്കുക വിചാരിച്ചിട്ട് അപ്പോൾ ആ പീസൊക്കെ ഇട്ടിട്ടാണ് ബിരിയാണി ഉണ്ടാക്കിയത്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ എൻ്റെ വീഡിയോ ഒന്ന് കാണുക കേട്ടോ. ഈ റെഡ് ബിരിയാണീൻ്റെ വീഡിയോ ഒന്ന് കാണുക. പാലക്കാട്ടിൽ ഫേമസ് ആയിട്ടുള്ള ഒരു ബിരിയാണിയാണ് ഫ്രണ്ട്സ്. അപ്പോൾ കല്യാണ വീട്ടിൽ കല്യാണ വീട്ടിലൊക്കെ പോയാൽ ഈ ഒരു ബിരിയാണിയാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. പക്ഷെ അവർ കളർ പൗഡറൊക്കെ ചേർക്കും. ഒരുപാട് ആളുകളൊക്കെ പോകുമ്പോൾ കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ചേർക്കുന്നുണ്ടാവും, എനിക്കറിയില്ല കേട്ടോ ഫ്രണ്ട്സ്. പക്ഷേ നമ്മൾ വീട്ടിലൊക്കെ ആണെങ്കിലും ഞാനിപ്പോൾ ഈ ഒരു ബിരിയാണി ഉണ്ടാക്കിയത് കളർ പൗഡറൊന്നും ചേർക്കാത്തൊരു ബിരിയാണിയാണ് കേട്ടോ. അപ്പോൾ കണ്ടില്ലോ, മസാലയൊക്കെ തേച്ച് വെച്ചിട്ടാണ് ഞാൻ ബിരിയാണി ഉണ്ടാക്കാനായിട്ട് എടുത്തത് കേട്ടോ. സാധാരണ ഇങ്ങനെ എടുക്കാറില്ല, ഇറച്ചി ഇങ്ങനെ കഴുകിയിട്ട് ഇടുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ അൽഫാമിന് മസാല പുരട്ടി വെച്ചതാണ്. അപ്പോൾ അതങ്ങനെ ഇട്ടിട്ടാണ് ഈ ബിരിയാണി ഉണ്ടാക്കി കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതെല്ലാവരും കാണാം കേട്ടോ ഫ്രണ്ട്സ്. നല്ല ടേസ്റ്റുള്ള ബിരിയാണിയാണ് ഫ്രണ്ട്സ്, അടിപൊളി ടേസ്റ്റാണ്. ഇതെങ്ങനെയാണ് എന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ ഞാൻ ഈ വീഡിയോയുടെ എന്താ പറയുക ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ കൊടുക്കാം. ഈ അൽഫാമിൻ്റെ ലിങ്കും കൊടുക്കാം, ഈ റെഡ് ബിരിയാണിയുടെ ലിങ്കും ഞാൻ കൊടുക്കാം. അപ്പോൾ നിങ്ങൾ കാണണം കേട്ടോ ഫ്രണ്ട്സ്, നല്ല ടേസ്റ്റാണ്, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ ബിരിയാണി, ദം ബിരിയാണി എന്നൊക്കെ പറയും കേട്ടോ. നമ്മൾ സാധാരണ വേറെ അരിയിട്ടിട്ട് വേവിച്ചിട്ട് അതെടുത്തിട്ട് ഇങ്ങനെ ലെയർ ലെയറായിട്ടിട്ട് അങ്ങനെയല്ല, ഇങ്ങനെ വെള്ളം അളവ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇങ്ങനെ വെച്ച് വെക്കുന്ന ഒരു ബിരിയാണിയാണ്. നല്ല ടേസ്റ്റാണ് ഫ്രണ്ട്സ്, എല്ലാവരും ഒന്ന് കാണാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായോ ഫ്രണ്ട്സ്? നിങ്ങൾക്ക് നമ്മുടെ വീട്ടിലെ കല്ല് പിന്നെ ബിരിയാണി, റെഡ് ബിരിയാണി, മന്തി, അൽഫാം ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായാലും ഒന്ന് ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത് കേട്ടോ. അതുപോലെ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ഫ്രണ്ട്സൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് ചെറിയൊരു കിണികിണി ഉണ്ട് കേട്ടോ, അതൊക്കെ തൊട്ടിട്ട് ഓൾ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് എല്ലാം നിങ്ങൾക്ക് വരും. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ബിരിയാണി, അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവരും കാണുക, ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ഒന്ന് നോക്കുക കേട്ടോ. അപ്പോൾ അതിൽ ഞാൻ ലിങ്ക് കൊടുക്കാം, എല്ലാവരും കാണുക, ട്രൈ ചെയ്യുക. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഫ്രണ്ട്സ്. പാലക്കാട്ടിൽ ഫേമസ് ആയിട്ടുള്ള ഒരു ബിരിയാണിയാണ്, ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.
അപ്പോൾ നമ്മുടെ വീട്ടിലിതാ ബിരിയാണി റെഡിയായി, മന്തി അൽഫാം എല്ലാം റെഡിയായിട്ടോ ഫ്രണ്ട്സ്. അപ്പോൾ ഞാനിനി വേറൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അതാ കണ്ടില്ലേ, ഞാൻ പാനിലിങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അൽഫാം ഇങ്ങനെ കുറച്ച് ആയതൊക്കെ എടുത്ത് മാറ്റി ഇത് കുറച്ച് കുറച്ചായിട്ട് റെഡിയാക്കിക്കൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. ഇതൊക്കെ കണ്ടല്ലോ, നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു അൽഫാം ബാർബിക്യൂ നല്ല ടേസ്റ്റാണ്. എല്ലാവരും കാണുക, ട്രൈ ചെയ്യുക ഫ്രണ്ട്സ്. Okay, bye.